ഇത് എവിടെ നാവതൊക്കെ പട വെച്ചിരുന്ന കൊറേ കടലാസുണ്ടെന്ന് ഇപ്പൊ അച്ചയി ചെന്നാല് എന്തൊക്കെയാണ് അവിടുത്തെ പൂരം അറിയില്ല. കുട്ടികളെ ഇവിടെ വെച്ചിരുന്ന കടലാസൊക്കെ എന്തിയാ കാട്ടിയത്? തെരഞ്ഞിട്ടും കിട്ടണില്ല. ഇനി ആ പെരുമരുത് എത്ര കൊല്ലം കൊല്ലമാണത് അവർക്ക് ഇതിങ്ങനെ എന്താ മനുഷ്യൻ മരിച്ചല്ലേ, ഇതിങ്ങനെ എന്നും ഇത് തീരുമാനിച്ചണോ? ഇത് ഇനി ഇപ്പൊ അവിടെ പോയാല് പടച്ചോനെ ഇത് ഏതൊക്കെയാണ് ഈ കടലാസൊന്നും അറിയണില്ല. ആ പെൻഷൻ കിട്ടാനല്ല ആകല്ല ഒരു മുതൽ അതന്നെ ഉള്ളൂ ഗുളികയും മരുന്നും വാങ്ങാന്. ഇത് ഏതാ ആ കടലാസ് കുട്ടികളെ ഒന്ന് ഇത് വന്നിങ്ങാണ്ടൊന്ന് പറഞ്ഞേരി. ഇവിടെ നിതങ്ങളൊക്കെ എങ്ങോട്ടാ പോയത്? ഒരു കാര്യത്തിന് ഒന്നിനെ വിളിച്ചാലും കിട്ടൂല.
എന്താ അത്?
ഇവിടെ ഉണ്ടായിരുന്നു ആ പെൻഷത്തിന് കൊടുക്കണ ആ കടലാസ് ഇപ്പൊ കാണാനില്ല. നിങ്ങൾ ആരേലും ഇത് എവിടേക്കേലും എടുത്തുവെച്ചോ?
എന്ത് ഏത് നേരം ഒക്കെ നിങ്ങളെ പെൻഷന്.
അപ്പൊ ഇത് ഇനി അവിടെ കൊണ്ടേങ്ങാണ്ട് ഞാൻ മരിച്ചിക്കണല്ലോ എന്ന് ഓർക്ക് അറിയിച്ചത്രേ.
എന്താ അത്? ഏത് കാലം ഇപ്പൊ മരിച്ചു വിചാരിച്ചു നോക്കണ
ഇനിയിപ്പോ കൊല്ലം കൊല്ലപ്പം തന്നെയാണ്. ഇനി അവിടെ ചെന്നാലോ ഇമ്മാരി പൂരമായത് അവിടെ ചെന്നാലും ഇനി അവിടെ ക്യൂ നിക്കണ്ടേ വരും. എന്താണ് ഈ ക്യൂ തന്നെ വെച്ചറിയില്ല. വരിയിലിക്കണേർക്ക് പറയണത്.
ആ നോക്കി നോക്കി അതിലുണ്ടാവും.
എന്താണ് ഇത്? ഏതാ ആ കടലാസ് എന്നൊന്ന് മനസ്സിലായി കിട്ടണ്ടേ? ഈ പഠിച്ചാൻ പോണ കാലത്തോട്ട് പഠിച്ചാനോട്ട് മനുഷ്യന് പറ്റിയതുമില്ല. ഇതിപ്പോ തെരഞ്ഞിട്ടും കിട്ടണില്ല. ഇത് ഏതാ ആ കടലാസ് പഠിച്ചോനെ? ഇനിയിപ്പൊ ഇതറ്റേന്നാവോ? ഇതൊരു പഴയ കടലാസ് തന്നെ ഇക്കാരം. ഇതേറ്റാണ് പോയി നോക്കട്ടെ.
മുരിങ്ങ കിട്ടുമോ നോക്കട്ടെ. അത് ചക്കക്കുരു ഉണ്ട്, അയിക്കൂടി ഇട്ടാണ്ട് വെച്ചാലേ മഴ അങ്ങനെ നിന്ന് പെജ്ജുമ്പോ എന്തെങ്കിലുമൊക്കെ താളും തവരയും കൂട്ടാനും വെച്ചുണ്ടാക്കി തിന്നാനൊക്കെ ഒരു പൂതിയാ. ആരാപ്പ ഇതൊക്കെ ഉണ്ടാക്കി തരാൻ? അവനാനെന്നെ വെക്കുക തിന്നുക. അമ്മാര് സുഖമൊന്നും ഇപ്പൊ കിട്ടിയിട്ടില്ല. വെച്ചുണ്ടാക്കി ചെന്ന് തിന്ന. അല്ല പെണ്ണേ, ഇവിടെ ഇപ്പൊ വൈതനങ്ങ ഒരു 8-10 നിന്നീന്നല്ലോ. ആ വൈതനങ്ങ കാണാനല്ലോ. ഇവിടെ ഒരു നെട്ടി പോയിട്ട് ഇത് കാണുന്നു. ഇന്നിപ്പോ ഞാൻ എന്തെങ്കിലും ഒരു കൂട്ടാൻ ഉണ്ടാക്കണം എന്ന് കരുതി കുത്തിരുന്ന് നോക്കുമ്പോ വൈതനങ്ങന്റെ ഇവിടെ ഇപ്പൊ ഒരു 5-6 വൈതനങ്ങ നിന്നിന്നു. അവനാന്റെ തൊടൂല് എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാണെങ്കിൽ അതിന്റെ ഇതുണ്ടാകുമോ? അരിയളകും തജ്ജാണ് ഇപ്പൊ നിക്കണത്. ഇനിയിപ്പൊ അരിയളകും തജ്ജുമ്പോ ആണ്ട് ഇതുണ്ടെങ്കില് അവനാന്റെ കുടിയിൽ ഈ മിച്ചറും വളവും ഇട്ട തന്നെ വാങ്ങി തിന്നണേക്കായി നല്ല ഇതൊക്കെ ഒന്ന് വെച്ചുണ്ടാക്കാന് ഇതൊക്കെ പതുമ നിക്കാണ്. അരിയളകാണ് ഇപ്പൊ ഈ നിക്കണത്. ഇതാണ്ടോ മൂത്ത് പോക്കാനായിക്കണു. ഇതൊരു രണ്ടെണ്ണം കൊണ്ടുപോയി ഉള്ളില് വെച്ചിങ്ങാണ്ട് അവനാൻ എന്തെങ്കിലും ഒരു ചമ്മ ഒരു പുമ്മളക് അരച്ച് കൂട്ടാനും കൂടി ഇതിന്റെ ഉള്ളിൽ ആളില്ല. എന്താ ഇപ്പൊ ഇതൊക്കെ കഥ? ഇതിനൊക്കെ ഞാൻ വർത്താനം പറഞ്ഞാലേ പിന്നെ ഞാൻ ചെങ്ങായിനെ ഞാൻ ഇടങ്ങാറാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഓനോട് ഇപ്പൊ ഇത് പറഞ്ഞാൽ എന്താ കാരണം? ഓൻ അതിന് എന്തെങ്കിലും ഓളോട് ഇതാവും. അപ്പോഴും ഓൾ ഇന്റെ നേരെ തിരിയാനായി. ഓയക്കി വൈനങ്ങി അരിയളകും മുരിങ്ങി ഒരു നേരെ ഒരു ഉപ്പുമുളക് വരുത്ത അതിന്റെ ഉള്ളിലുണ്ട്. പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ കൊഴിഞ്ഞു പോകാണ്. അവനാന്റെ ഉമ്മരത്ത് ഇരിക്കണ സാധനാണ് ഇതാണ്ടോ. ഇതൊക്കെ ഈ മറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ സുർക്കിയിലൊക്കെ ഇട്ട് വെച്ചാല് ഒന്നുമില്ലാത്ത നേരത്തെ അവനാനൊന്ന് മുക്കിക്കൂട്ടാനും ഇതിനൊക്കെ പറ്റുന്ന സാധനല്ലേ ഇതൊക്കെ. എന്റെ കണ്ണാണ്ട് തെറ്റിയാല് എവിടെ ഒരു സംഗതി നടക്കൂലെന്ന് തന്നെ. പോയൊക്കെ ഞാന് ഇച്ചായ്ക്ക് ഈ മിച്ചറും വളവും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കണതാണേ. അതൊന്ന് എടുത്ത് അറുത്ത് വെച്ച് തരാൻ ആരുണ്ട്? കേടൊന്നുമില്ലാന്ന് വരുത്തുന്നു. അതാ കൂട്ടാൻ തന്നെ ഇപ്പത് അണ്ടല്ല മുരുങ്ങി കിട്ടിക്കണു. ഇതൊക്കെ പാടട്ടുങ്ങാണ്ടേ എന്തെങ്കിലും ഒരു തൊടൂല് എന്തെങ്കിലുമൊക്കെ ഉള്ളത് നാലോറ പെറുക്കിങ്ങാണ്ട് ഉണ്ടാക്കിങ്ങാണ്ട് വെച്ചുണ്ടാക്കി അന്ന് ഒരു നേരം കഴിഞ്ഞാ അതായില്ലേ. പെൺകുട്ടികളെ അങ്ങനത്തെ ഒരു പെൺകുട്ടികളെ ഇനി ആദ്യമൊക്കെ പറിച്ചുണ്ടാക്കിയിട്ട് വേണം.
തോടും പോയി മഴയും വെയിലും കൊണ്ട് മണ്ടി അവിടുത്തെ മണ്ടി ചത്ത് ചെന്നിട്ട് ഇപ്പൊ എന്താ ഒരു കാര്യം കിട്ടിയത്? പോകുമ്പോ ഒരു ആ കടലാസുകളൊന്ന് നോക്കി മക്കളോടൊന്ന് ചോദിച്ചാ ഈ മക്കളാന്നൊന്ന് പറഞ്ഞു തരണ്ടേ? ഞാൻ നബീസുവിനോടൊന്ന് ചോദിച്ചോക്കട്ടെ, ഓളേറ്റൊന്ന് ചെന്നാലോളൂ ഇപ്പൊ ഇതിനൊരു പറ്റും കലായി തിരിഞ്ഞു കിട്ടുക. എന്താ അത് രാവിലെ മനുഷ്യന് ഇതിനൊന്ന് മെനക്കെട്ടില്ല, മനുഷ്യൻ ജീവൻ വയ്ക്കണോന്ന് ഒരു അറിയാൻ തരാം. അതിനാണ് ഇപ്പൊ ഈ 100 വട്ടായി ഇപ്പൊ ഇതിന് നടക്കണു. നബീസുവോ, ഇജ്ജ് എന്റെ ആ പെൻഷത്തിന്റെ കാര്യം ശരിയാക്കിയോ?
ആ എന്താ സൂറ എവിടുന്നപ്പൊ ജി പോരുന്നു?
ഞാൻ ആ പെൻഷത്തിന്റെ കാര്യം ശരിയാക്കാൻ പോയതാ മളെ. അവിടെ ചെന്ന് നോക്കുമ്പോ അതിനൊരു കടലാസ് ഇല്ലത്ര. എന്ത് കുന്താ ഞാൻ കൊണ്ടുപോകാത്ത എനിച്ചൊന്നും അറിയില്ല.
അപ്പം അനക്ക് മാസം മാസം കിട്ടുന്നില്ലേ പെൻഷൻ?
ഞാൻ കൊറേ ഇതിനുണ്ട്,
അല്ല, മാസം മാസം ഒരു ആള് ബാങ്കത്തെ ഒക്കെ വന്നുങ്ങാണ്ട് ഒപ്പിട്ട് നമ്മളെയൊക്കെ ഒന്ന് വാങ്ങി പോവ, അത് കിട്ടിയില്ലേ? കടലാസ് തരൂലേ ഒരു ചെറിയ സാധനം?
അതൊക്കെ ഇവിടെ ഉണ്ടായിന്. അത് കൊണ്ടോണം ആർക്കാ അറിയണത്?
പൊന്നാര സൂറ, ഇതാണ് ആ സാധനം. അവിടെ കുത്തിരിക്ക, ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാ.
ഇത് അറിയണ്ടേ? ഞാനിത് ഇത്താണ്ട കടലാസും ഇതൊക്കെയും വെട്ടി വലിച്ചും കൊണ്ട് ഇതേറ്റ് പോയിട്ട്
ഇങ്ങനത്തെ ഇതുണ്ടോ? ഇതാണ് ഇതുണ്ടോ പെൻഷന്റെ സംഖ്യ എഴുതിയത് കണ്ടോ? 1600 വെച്ച് കണ്ടില്ലേ?
ഇതവിടെ കിടക്കണുണ്ട്.
ഇത് മാസം മാസം കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ഇത് കിട്ടണമെങ്കിൽ എന്താണ് ആധാരം ഉണ്ടോ? ഇതുണ്ടോ?
ഇതൊക്കെ എന്റെ അടുത്തുണ്ട്. അത് ഇവര് പറഞ്ഞു തരണ്ടേ?
എന്നിട്ട് എന്റെ മകന്റെ മാരോളുണ്ട് പേരക്കുട്ടികൾ. എന്താ
ഐറ്റങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് മാണിക്കല്ലേ ഇതൊന്ന് ചെയ്തു തരണ്ടേ?
ഞാൻ ഇഷ്ടങ്ങളെ പറഞ്ഞത് എന്തിനാ അതിന്റെ കഥയൊക്കെ?
അതന്നെയാണേ. ഞമ്മക്ക് എന്താ
സൂറം പപ്പടം കുത്തിരുന്ന നമുക്കൊരു തുള്ളി കഞ്ഞിന്റെ വെള്ളം ഒക്കെ കുടിച്ചങ്ങാണ്ട് പോകാം.
അല്ല നബീസു, എന്റെ പെൻഷത്തിന്റെ ആ മറ്ററിങ്ങൊക്കെ ഉണ്ട് തരാ, ഇജ്ജ് നേരാക്കിയോ?
ഞാൻ അതൊക്കെ നേരാക്കി. അപ്പൊ തെന്ന് പറച്ചിൽ തുടങ്ങിക്കണു.
മളെ ഇച്ച് നോക്കാതെ ഞാൻ 2-3 ദിവസമായി ഇപ്പൊ ഇതിന്
അപ്പൊ ഇജ്ജ് പിന്നെ ഈ അലാക്കിന്റെ ഒരു തെഞ്ചോട്ട് പിന്നെ ചെവിടുന്നാ വരുന്നതിലെന്താ?
അപ്പൊ ഇതില് കൊറേ കടലാസ് ഉണ്ട്, ഇതില് കൊറേ കടലാസുണ്ട്.
അതൊക്കെ ഞാൻ നോക്കട്ടെ. ആധാറും വേണം ഞമ്മക്ക് ആ പെൻഷൻ കിട്ടൂലേ?
ആ ആ അതൊക്കെ അതിലുണ്ട് എന്ന് കരുതിക്കണു ഞാൻ.
അതിനൊരു ചെറിയ കടലാസ് തരുമല്ലോ മുറിച്ചിങ്ങാണ്ടോലെ ഇങ്ങനെ ഇതായിങ്ങോട്ട്.
അതിൽ കണ്ണി കണ്ട കടലാസൊക്കെ
അപ്പൊ മോളെ അനക്ക് എന്തോ ബുദ്ധിയില്ല തന്റെ കുടിയിലില്ല. എന്നെ ഇപ്പൊ ഇത് ഈ പെൻഷൻ ആരാക്കാരെ ഓല് വരുമ്പോ ഇതൊന്നും കാണലില്ലേ?
അതിന്റെ ഐറ്റങ്ങളോടൊക്കെ ഒന്ന്
വാങ്ങണത് ആരും കറിയുന്നുണ്ടാവൂലല്ലേ?
അമ്മക്ക് ആകെ ഗുളികയും മരുന്നും വാങ്ങാൻ ഇതുള്ളവരെ കിട്ടണത് വേറെ.
ആ ചെറുക്കന്മാരോട് പറഞ്ഞാ ഓലോട് 10 പൈസ തരുണ്ടാവൂല. അപ്പൊ ഇത് മുണ്ടാതെ വാങ്ങിയേക്കാരല്ലേ?
നമ്മളതിന് ഓരോടൊന്നും ബുദ്ധിമുട്ടിച്ചണ്ടാന്ന് കരുതിയിട്ടേ
എന്നിട്ട് ഇനിയിപ്പൊ ഇതിനെന്താ വേണ്ടത്? ഇപ്പൊ ശരിയായ എന്റേത് ഇജ്ജിപ്പൊ എന്തോട്ട് എന്റെ അടുത്ത് കൊന്നുക്കപ്പ
ശരിയായിട്ടില്ല മളെ, ഇനിയും പോണത്ര. ആ ഇജ്ജ് എന്തൊക്കെ കാട്ടിന്നറിയാൻ വേണ്ടിങ്ങാണ്ട് പോന്നത്.
ഞാൻ ഒക്കെ ശരിയാക്കിപ്പോ. അതെ, അവിടെ അവിടെ എന്ത് കുട്ടികള്, ഞാൻ എന്റെ ഈ ബുദ്ധിയും വെച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലും.
അനക്ക് അന്റെ കുട്ടികൾ നേരാക്കി തന്നിട്ടുണ്ടാവൂലേ?
അവിടെ ആ ഇരിക്കണ കുട്ടികളുണ്ടല്ലോ, ആയിട്ടിനോടാണ് പറയും, എന്താ മക്കളെ ഇതിന് കൊണ്ടുവരണ്ടെന്ന് ചോദിച്ചു.
ആ
ഒരു വാക്ക ഞാൻ മറന്നുപോയി, ആ പിച്ചുണ്ടായില്ലേ കടലാസും പിച്ച്, അത് മറന്നുപോയി.
ആ അതന്നെയാണ്, അതന്നെ വെച്ചുണ്ടായത്.
ആധാറൊക്കെ കജ്ജിലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നെടുത്തോണ്ട് എന്തൊക്കെ നിങ്ങൾ എഴുതി തരുന്നോ.
ഇനി എന്താന്നറിയോ, ഈ പെരും മയത്താ കദീസ് ഒജ്ജൊന്ന് ആലോചിച്ച് നോക്കാം. അവിടെ പോയാണെങ്കിൽ വരിയിൽ നിന്നിട്ട് എന്നോട് പറയാ തല മിന്നിച്ച് ബുക്കാൻ പോയി പിന്നെ അത്രക്കും തിരക്കാണ്.
ആ തിരക്ക് തിരക്കാ.
അപ്പൊ എല്ലാവർക്കും തന്നെയാണേ.
ആ കൊറേ എണ്ണണ്ടേ.
അപ്പൊ എന്താ ഇപ്പൊ ഞമ്മള് മരിച്ചിക്കണോന്ന് അറിയാനപ്പൊ ഇവര്
അതിപ്പോ എന്താന്നോ പൊന്നാര സൂറമ്മോ, മരിച്ച ആൾക്കാർക്കും വാങ്ങണ്ടത്തരേ, വാങ്ങാൻ പാടുണ്ടോ?
വാങ്ങണുണ്ടാവേ. ആ പാടില്ല, വാങ്ങണുണ്ടാവും.
ഈ ഗവൺമെന്റ് ആണെങ്കിൽ ഇത് കൊടുക്കണ എത്ര ജനത്തിന് ഇത് കൊടുക്കണ്ട് മോളെ.
അതന്നെ, അതാണേ. ആ കൊടുക്കണ്ട്.
ഇതുമ്മ ജീവിച്ച് പോണ നമ്മളെ പോലെ എത്ര ജനങ്ങളുണ്ട് ഇതുമേ.
അപ്പൊ അതാണ് നമ്മളെന്താന്നറിയോ, ഓൽക്കിത് ആരാണ് ഉള്ളത് ആരല്ലാത്തതെന്ന് അറിയാൻ വേണ്ടിങ്ങാണ്ടാണ്.
അതൊക്കെ ഓരോ നിയമം വരുമ്പോ ചിജ്ജണേ.
ആ അനക്കെന്താ ഇപ്പൊ ചക്കക്കുരു മുരിങ്ങ ഇതൊക്കെ ഇപ്പൊ എന്റെ തൊടൂന്ന് എടുത്തതാ.
ചക്കക്കുരു രണ്ടല മുരിങ്ങ മളെ അതിന്റെ കാത്ത മളെ ഈ ചെറിമരത്തിരിക്കണ സാധനം അതൊക്കെ ഒരു നേരം ഞമ്മള് ഇല്ലെങ്കി ഈ പിന്നെ ഈ ആ ചെങ്ങായിന്റെ എന്താ വൈകുന്നേരം പോയപ്പോ കൊണ്ടുവരുന്ന വെച്ചാ അത് നേരം വെളുക്കുമ്പോ പിന്നെ ആ സൂന്നിറങ്ങാണ്ട് അതാണ് വെച്ചുണ്ടാക്ക, എന്തേലും ഇട്ടാക്ക, കുത്തിരുന്നു നക്കാനെ നക്കാനെ.
പിന്നെന്താ ഇതിനൊക്കെ നമ്മള് മെനക്കെടണേ. നമ്മളെ മക്കളെ കൊണ്ടൊന്നും ഇതിനൊന്നും ഐറ്റങ്ങളെ കൊണ്ടൊന്നും ഇതൊന്നും അറിയില്ല മോളെ.
എന്താ അറിയില്ലാന്നാ പറയണത്?
ഓൽക്ക് വല്ല ഇറച്ചിയോ മീനോ കൊണ്ടുവരിക, അത് കുറച്ച് വെക്കുക, അങ്ങോട്ട് അത് ആ ഫ്രിഡ്ജിൽ കണ്ട് വെക്കുക, ഇങ്ങോട്ട് പിറ്റേത്തെ നേരം അത് ചൂടാക്കുക, തിന്നുക.
ഇനിയിപ്പൊ വെച്ചാലോ പാത്രം ഒജ്ജണത് അറിയില്ല.
ആ
ഇനിയിപ്പൊ ഇതൊക്കെ കെതിമിതി ഇങ്ങോട്ട് വെച്ച് നമ്മള അടുപ്പത്തുനിന്ന് വാങ്ങിച്ചാല്
അങ്ങനെയൊക്കെ തിന്നാൻ കൊടുത്ത് ശീലാക്കണം ഓൽക്ക്. ഈ ചക്കക്കുരു ഒക്കെ നല്ലതാണ് നമുക്ക്, മുരിങ്ങയൊക്കെ.
ഇതൊക്കെ ഞമ്മക്ക് ഏതായി
ഇതിനെന്താന്നറിയോ, ഒരു പിന്നെ കീടനാശിനി ഒരു വിഷം ഒന്നും ഇല്ലാത്ത സാധനമാണ്.
ഞാൻ ഒന്നുമില്ല. ഞാൻ ഇന്റെ ഇത് ഇപ്പൊ അതിലൊക്കെ പൊറപ്പിച്ച നബീസുവോ, ഞാനാ വൈനങ്ങ തജ്ജ് ഇങ്ങോട്ടോ നോക്ക്.
ആ നബീസ.
ആ പന്തലിച്ചിക്കണുണ്ട് ആ കാട്ടിട്ട് 10-15 പതിനങ്ങ അതൊക്കെ ഇതേ മാറ്റത്തെ ഞമ്മക്ക് പടച്ച റബ്ബ് കണ്ടു.
ആ ആ ഇങ്ങോട്ട് ആരെ കൊണ്ടുപോയി?
ആർക്കാ ഈ പമ്പറന്നുള്ളത് എടുത്തു. ഞാൻ എന്റെ കണ്ണങ്ങോട്ട് തെറ്റിയാല് ഒരു സാധനം കൂടിയില്ല.
ഇതൊക്കെ ഇപ്പൊ ആ തേതാലിയൊക്കെ ഉണ്ടാക്കണ ഈ കാരല്ലേ?
ആ മഞ്ഞേനെ, ആ മഞ്ഞ ഉണ്ടാകൊണ്ടല്ലേ ഇപ്പൊ ഇതൊക്കെ അരികളൊക്കെ മുരിങ്ങ നിക്കണു.
ആ
ആട്ടെ നോക്കാ, ഇതൊക്കെ നിക്കണു കേട്ടോ. എത്രങ്ങാനും അരിമുളകാണ് ഇങ്ങോട്ട് നോക്ക്.
ആ നല്ല സാധനങ്ങൾ ഇതൊക്കെ.
ഇത് ഞമ്മക്ക് ഒരു നേരം ഇപ്പൊ മുളക് പള്ള നിറച്ച് തിന്നാ ഇത് പോരെ നമുക്ക് കൂട്ടാനും ഇതിനൊക്കെ.
പിന്നെന്താ പിന്നെന്താ മതി.
അതിനാരുണ്ട് പണിയെടുക്കാന്? ഈ ഞാൻ ഇതാക്കണം.
ഇങ്ങോട്ട് ഇപ്പൊ ആരെ കൊണ്ടുപോയി? അവർ
ആരെ മളയെ കൊണ്ടേന്ന് മുട്ടാൻ പറ്റുവോ? ഇപ്പല്ലേ മരുമക്കളോട് മുട്ടാൻ പറ്റുവോ?
പറ്റൂല പറ്റൂല, കുത്തിപ്പറിച്ചു.
തരി തലച്ചോറും കൊത്തിപ്പറിച്ചു. ഇനി അഥവാ നമ്മൾ എങ്ങനെ പറഞ്ഞാ തന്നെ വൈകുന്നേരം കടക്കുമ്പോ കുണു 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 പറഞ്ഞ് നേരം പെട്ടാ പിന്നെ നീച്ച് വരുന്നതിന് നമ്മളെ മോതത്ര ഉണ്ടാവുമല്ലേ.
അല്ല, നമ്മളെ കാലത്തൊന്നും അതൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ. നമ്മക്ക് കുറ്റിണ്ടായിരുന്നില്ലല്ലോ.
അപ്പൊ എന്ത് നബീസ്, എന്ത് സൂറാജ് എന്താ ഈ പറയുന്നത്?
ഞമ്മക്കൊന്ന് അല്ലേ, ഞമ്മക്ക് അങ്ങനെ എന്താ പറയാന്നൊന്നും നമ്മളെ അമ്മായിമാരൊക്കെ നമ്മള് പടച്ചോനെ പടച്ചോനെ കാണുന്ന മാതിരിയാണ് കണ്ടിരുന്നത് അല്ലേ?
ഞമ്മക്ക് നമ്മള് സൂറമ്മോ ഞമ്മള് കണ്ടുക്കണ മാപ്പിളാരെ അന്തിക്ക് വന്നപ്പോ ഒരു തല ഇങ്ങനെ വരുന്ന
എവിടെ കാണുന്നു വരുന്ന അതന്നെയാണതേ. അല്ലാതെ നമുക്ക് അതിന് ഒഴിവുണ്ടാകുമോ?
ഇപ്പൊ ഒപ്പം കുത്തിരുന്നല്ലേ പുതിയൊക്കെ പോകാൻ ഞമ്മളെ നേരം വെളുത്ത് നീച്ചുമ്പോഴല്ലേ പോത്ത് കോക്കാനും പോരായൊക്കെ.
ഈ കുട്ടി ആ കണ്ടിട്ട് തന്നെ ഉണ്ടാവൂല അല്ലേ?
അതാണ് ഇപ്പൊ തന്നെ പോരായി.
വല്ലാത്തൊരു കാലം അല്ല മോളെ, ഇപ്പോഴത്തെ ഒരു കാലം ചെന്ന് ആലോചിച്ചു നോക്ക.
അല്ല സൂറമ്മോ, ഇപ്പൊ തന്നെ നമുക്ക് അത് ആലോചിച്ചപ്പോ തന്നെ പോരായില്ലേ.
പിന്നെന്താ,
ഇപ്പോഴും നേരെ ഞമ്മളോലെ പോത്തുക്കോക്കോ.
മോത്തുക്ക് നോക്കുവോ? അതന്നെ.
ഇപ്പൊ ലോല്
ഓരോട് നമ്മൾ ശരിക്കൊന്ന് വർത്താനം പറയണെങ്കിൽ കടക്കുമ്പോഴല്ലാതെ നമുക്ക് പറയാൻ പറ്റുമോ? പകല്
സൂറമ്മ ഉണ്ടട്ടോ, ഇപ്പൊ തന്നെ പോരായി. അല്ല ഇപ്പൊ തന്നെ ഞമ്മള് മുട്ടൂലല്ലോ ഓലോടെ നേരക്കത്തിലെ.
അല്ലേ, അന്തിക്ക് കടക്കുമ്പോഴല്ലേ നമ്മളൊന്ന് ഒരുമിച്ചുള്ളൂ, അല്ലാതെ അല്ലാത്ത നേരത്തിണ്ടാവോ?
പടച്ചോനെ, വൈകുന്നേരം ആകണോടത്തോളം പേടിയാക്കൽ തുടങ്ങി.
ആ, എന്താണ് കാലത്തിന്റെ ഓരോ മാറ്റം നബീസോ.
നല്ലത് ഞമ്മക്ക് ആ പോയ പക്കത്ത് കൂടെ പോകഞ്ഞ പോയ ഇഞ്ഞോട് വരുമ്പള
നമുക്കൊന്ന് പോയി നോക്കാം. വെള്ളം ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കുറച്ചു നേരം കുത്തിയിരിക്കായിരുന്നു.
ഒന്നാണ് കൊറച്ചേരം കുത്തിരിക്ക, വാങ്ങി കൊടുക്കാൻ ഇഞ്ഞിട്ട് സമയം വയ്യേരം പറിച്ചിട്ട് ഇല്ലല്ല പാട്ടും പാടി കുത്തിരിക്കണ്ടേ.
കുത്തിരുന്ന് എന്താ അറിയാ, കുടി പോയാ ഞമ്മക്ക് ഇങ്ങനെ തൊയിരം പോലെ ഒന്ന് വർത്താനം പറയുമ്പോ അതാണ്. അപ്പൊ ഞമ്മക്ക് ഇവിടെ ഒഴിഞ്ഞാണ്ട് കുറച്ചു നേരം.
ഞമ്മക്ക് ഞമ്മൾ രണ്ടാൾ കൂടുമ്പോ അതൊരു സുഖാണ് ഞമ്മക്ക് അല്ലേ?
ആ, അതാണ്. ഞമ്മക്ക് ഇനിയിപ്പോ എന്താന്നറിയാ, ആ വിമാനത്തിൽ പോകുമ്പോഴത്തെ കാര്യം ആലോചിച്ചിട്ട് മോളെ ഇച്ച അതൊന്നും ആലോചിച്ചാ പറ്റട്ടോ.
തണ്ടപ്പേ ഇങ്ങോട്ട് പോരെ കുരിപ്പേ, ഇങ്ങോട്ട് പോരെ.
കെട്ടിയമാരപ്പം കൂടി ഞമ്മ പോയിട്ടില്ല മോളെ, ഇജ്ജൊന്ന് ആലോചിച്ചോ, അതന്നെ പറയണതേ.
ഇങ്ങനെ സന്തോഷിച്ചോണോ? അതിപ്പോ പറയണ്ട. ആ ആട്ടപ്പാതിരാക്ക് കാലാ ചെറുപ്പത്തില് നമ്മളെ കല്യാണം അത് പറയണ്ട.
അത് ഒന്നും പറയണ്ട, അതൊന്നും ഇജ്ജ് ഇനിയിപ്പൊ പറയണ്ട.
ഇപ്പൊ സുബർക്കം വന്നിക്ക, സുബർക്കം.
ആ, അതന്നെ. ഈ ഡയമണ്ട് ഉണ്ടല്ലോ നമ്മളെ കജ്ജ് കിട്ടിയതേ, പടച്ചോ ഞമ്മക്ക് കണ്ടറിഞ്ഞ് തന്നതന്നെയാണ് കേട്ടോ. ഇതില്ലാന്ന് വെച്ചെങ്കിൽ ഞമ്മള് കാണുവോ മോളെ?
ഇത് എന്നോ കിട്ടണ്ടീന്നു മോളെ, എന്നോ കിട്ടണ്ടീന്നു കജ്ജിലിത്.
ഇതുണ്ട് ഇല്ലെങ്കിൽ നമ്മള് കാണുവോ? നമ്മൾ ഈ രണ്ടാളും ഇങ്ങനെ കണ്ടുമുട്ടും.
ഇപ്പൊ 5 ഇഞ്ചി പൊലിവും സന്തോഷം ഉണ്ടല്ലോ.
അതാ പറയണതേ.
10 ഉറുപ്പ്യ അക്കൗണ്ടിക്കും വരുന്നുണ്ട്, ഓരോ മീനുകൾ കജ്ജിലും കിട്ടണ്ടേ.
പിന്നെന്താ, കജ്ജിലും കിട്ടുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ കാതിലും കൗത്തിലൊക്കെ ഇപ്പൊ ഇതിട്ടുകൊണ്ട് നടക്കണേ ഞമ്മള്.
ഞമ്മക്ക് എന്തിനേലും ഒരു ബുദ്ധിമുട്ടോ എന്തെല്ലാം. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ചെറിയ കളി തമാശയും വന്നത്.
ആ, അല്ലെങ്കിൽ എവിടുന്നാ?
ഇത് എവിടെ ഞമ്മള്
ആ, അതന്നെ. ഈ കാലം വരെ ഞമ്മക്ക് മാതിരി സന്തോഷം കിട്ടിക്കണോ?
നമുക്ക് ഏതായാലും അവിടെ നിന്ന് പോയി കുത്തിരിക്ക. സൂറമ്മ അങ്ങോട്ട് പോരെ
ഈ ഒരു ഡയമണ്ട് ഉണ്ടല്ലോ, ഇത് ഞമ്മളെ കജ്ജ് കിട്ടിയപ്പോ ഞമ്മക്ക്
മോളെ. എന്ത് സൂറമ്മ ആ കാണുന്നത്?
കൊറേ പേരാളുണ്ടാക്കിട്ടിക്കല്ലേ.
ആറ് മുറിയേനേതാ പേരാളിങ്ങനെ തേച്ചിട്ടും ഇതൊന്നും ആയിട്ടില്ല.
ആന്ന് ഞമ്മക്കാ നോക്കേ, ഞമ്മക്കത്തുണ്ട് കുറച്ചു നേരം ഒന്ന് പോയിരുന്നാലോ?
എന്നാലേ ഞമ്മക്ക് അവിടെ കുത്തിരിക്ക, ഒന്നാണ് കാറ്റുണ്ടുങ്ങാണ്ടേ.
ആർക്കേലൊക്കെ പെരപ്പണി ഇപ്പൊ ഈ എന്തൊക്കെ കൊറേ ലൈസില് ലൈമത്തെ പെരകളെ എന്തൊക്കെ കൊറേ പെരകളുണ്ടല്ലോ ഇപ്പൊ.
എന്താന്ന് വെച്ചാല് മനസ്സൊക്കെ ഇപ്പൊ ഒരു കുണുപ്പിലേ അല്ല ഉണ്ട് അല്ലേ?
അങ്ങനത്തെ പെരകളൊക്കെ ആയിരിക്കും.
അല്ലണ്ണേ, മനസ്സൊക്കെ ഇപ്പൊ ഒരു തണുപ്പും കുണുപ്പുല്ലേ നമുക്ക്.
പിന്നെന്താ, ഇനി എന്നാ ഞമ്മക്ക് ഇതിലേറെ കുറിപ്പ് കിട്ടണത്?
ഇപ്പൊ ഇങ്ങനെ ഇറങ്ങി നമുക്ക് ഇവിടെ നിന്ന് കുത്തിരുന്നാലോ? ഇത് കുത്തിരുന്നാ അതിലെന്തൊക്കെ നായ്ക്കൾ ഇരുന്നിക്കണോന്നാവോ?
നമുക്ക് ഇവിടെ നിന്ന് കുത്തിരുന്ന് നോക്കുക.
നിക്കേച്ചാൻ പറ്റൂല. നമുക്ക് നല്ല തലം നോക്കി കുത്തിരിക്ക. സ്ഥലല്ലേ നിലപ്പാ
ആ, നോക്കേ, ഇവിടെ ആൾക്കാര് പാർക്കണില്ല എന്നുള്ളുണ്ണിയെ വള്ളമൊക്കെ ഉണ്ട് ഇവിടെ.
എല്ലാ സംഗതികളും ഉണ്ട്.
ആ, ഉണ്ട്.
പിന്നെ ഞാനിപ്പൊ അല്ല അല്ല അങ്ങനെയൊക്കെയാണ് കഥ സൂറമ്മോ.
ഈ പോയന്റെ വക്കത്തേയില് അല്ല നബീസോ, ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കാം. ഞമ്മളൊക്കെ ആ കുട്ടിക്കാലത്തെ മളയെ നെല്ല് കുത്തിയിട്ടും മയിലിടിച്ചിട്ടും ഈ കജ്ജൊക്കെ ഇങ്ങോട്ട് തയമ്പ് പൊട്ടിന്ന് കേട്ടോ.
പൊട്ടിയേക്ക വള്ളം മുക്കിട്ടോ നമുക്ക് കേറണ്ടോ?
വള്ളേറ്റിട്ടോ മലി മലി അതന്നെ എവിടേലും പോയി ഏറ്റിക്കൊണ്ടുവരാ മളയെ.
എവിടേലും കടക്കുമ്പോ ഏറ്റി കൊണ്ടുവന്നൊക്കെ ഞാൻ ആ കലാക്കിന്റെ ഒരു കുടുക്കേറ്റിന്ന് വള്ളം കൊണ്ട് ഏറിയല്
വറകൊക്കെ ഇങ്ങനെ പോന്നു, വറകും കെട്ടിയിട്ടൊക്കെ ഇങ്ങനെ പോന്നു. ഞാനോ ഒരു കുടം തലയിലും ഒരു കുടം ഒക്കത്തും അങ്ങനെയൊക്കെയാണ് വള്ളം കൊണ്ടിരുന്നത്.
ഒക്കത്തെ. പിന്നെ മൂന്നാല് കുട്ടികളും കീ കീ പൂ പൂ തറങ്ങാണ്ട് രണ്ടു കുട്ടികളെ തട്ടി തടഞ്ഞു പോണ അതങ്ങനെ.
ആ, അത് പിന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ. പറഞ്ഞുകൊണ്ട് കാലുമ്പ തട്ടി തടഞ്ഞുകൊണ്ട് മളയെ എന്നോട് പറയാ. അന്നൊക്കെ ഉണ്ടല്ലോ ഈ മളയെ ഒരു നായി അതിലിട്ട് വെച്ചാല് നമ്മക്ക് കുടിച്ചാണ്ടോ?
ഇപ്പൊ അല്ലീറ്റങ്ങൾക്ക് എന്താ സുഖം?
ഈ മക്കൾക്ക് കൊടുത്താ പിന്നെ എന്താ ഞമ്മക്ക് അതിന്ന് കിട്ടുക?
താളും തമനും ഞമ്മളാരെ മുറുക്കി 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 നമ്മള് പെറ്റെടുക്കുമ്പോ തട്ടിക്കണു നമുക്ക്.
നമ്മൾ അര മുറിക്കാണ് നടക്കന്നെ. ഇന്നാണെങ്കി എന്ത് കിട്ടണു?
ഇപ്പൊ എല്ലാവർക്കും ഹോർലിക്സും ബൂസ്റ്റും മറ്റതും മറിച്ചതും എന്തൊക്കെ തിന്നിട്ട് പോലെ നിച്ചാ വെക്കണ്ടോൽക്ക്.
മോനെ അതിനെങ്ങനെ ഓൽക്ക് വഹിച്ച ഈ കോഴി ആടുമല്ലേ തിന്നണത്? ഈ കോഴി കൊടുങ്ങാണ്ടല്ലേ ഒരു കറുകത്ത് തിന്നോ ഒരു ചേമ്പും തണ്ട് തിന്നോ
ഇപ്പൊ ഞാനും ഇജ്ജും നമുക്ക് ചെന്നിട്ട് അത് പിന്നെ കൂട്ടാൻ വെച്ചിട്ട് അത് കഞ്ഞി കുടിച്ചിട്ട് പോട്ടെ സൂറമ്മോ.
കൊട്ട. ആ ഇങ്ങോട്ടെന്നോള് പോടും.
ഞാൻ ഇപ്പൊ അതന്നെ നിച്ച എന്തെങ്കിലും ആയിട്ട് വേണമെന്നോ.
അങ്ങനത്തെ കൂട്ടാനൊന്നും ഇപ്പൊ കാണലെന്നെ ഇല്ല. ഞാൻ എന്താ കാട്ടുകയെന്ന് വെച്ച് ഞാനേ ഇത് അവിടെ വെക്കണ ഒന്നിച്ചു പറ്റില്ല. ഞാനൊരു ചീന പറങ്കിന്റെ അടുത്തോണ്ട് അത് നല്ലോണം വരുത്തും. ഇങ്ങോട്ട് അത് തൊട്ട് വെച്ചാണ്ട് ആ കഞ്ഞിയാണ് കുടിച്ച് അതിന്റെ ഒരു രസം എന്താന്നറിയത്?
ഏയ് ജവാപ്പേ, ഹൗ ഞാനിപ്പോ തരാ അതിന്റെ കഥ കേക്കണോ?
എന്തിനാണ് കോഴി?
എത്രങ്ങാനും വൈനങ്ങന്ന് നിന്നിച്ചിട്ടാണ് അത് അറുത്ത് കൊടുത്തിട്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവേ.
ആർക്കേലും അറുത്ത് കൊടുത്തിട്ടുണ്ടാവും ഓരോ തുണക്കാരത്തികള് വന്നപ്പോഴേ. ആ അതേക്കാരം അതിന് ഓർക്ക് പറ്റൂലല്ലോ വൈതനങ്ങൊന്നും.
ഒരു കോഴികളുണ്ടട്ടോ. അല്ലണ്ണേ അല്ല, അതിപ്പോ നമ്മളല്ലേ കൂട്ട മുരിങ്ങ കറുകത്ത ഇരുളക്.
അതന്നെ കൊടുക്ക. ആ അതാണ്
ഇപ്പൊ ആ കോഴി ഉണ്ടല്ലോ, കോഴി മിറ്റിന് മിറ്റിന് മുടുകട്ടും.
അതന്നെ. ആ
ഒരാഴ്ച രണ്ടാഴ്ച പൊന്തി കിടക്കണ കോഴി പിന്നെ കാണാ നടക്കണീന്റെ ഇടയ്ക്ക് പിന്നെയും മുടുകട്ടു.
നടക്കണു. അതിന് മുടുക തിന്നല്ലേ, മുടുക കോഴിക്ക് വെച്ചു.
അല്ല
നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കോഴി ഇങ്ങോട്ട് വിരിച്ചിറക്കിയാല് എത്രങ്ങാനും കുട്ടികളും മക്കളാണ് ഉണ്ടാകുക.
മുടുക പിന്നെ ഞാനടി അതല്ലേ ഇന്റെ എന്താണെന്നോ, ഞാനിപ്പോ എങ്ങനെയെന്നോ ഈ മുടുക വിറ്റിട്ടും ഒരു കോഴിമുട്ട മുടുക കിട്ടിയാലോ ഒരു നാലഞ്ചെണ്ണം പൊരുത്തിനേക്കും, ബാക്കിയൊക്കെ ആർക്കെങ്കിലും കൊടുക്കും.
ആ നമുക്കൊരു 10 ഉറുപ്പ്യക്ക് വേറെ ഒരു വജ്ജില്ലല്ലോ.
ഇങ്ങനെ കിട്ടല്ലേ മഞ്ഞന്റെ കജ്ജെന്ന് കിട്ടണ കാര്യം എന്തിട്ടാ പയ്യ കഥയൊക്കെ പറയണത്?
10 ഉറുപ്പ്യ കിട്ടിയ അതായില്ലേ? ആ അതന്നെ. ഈ ആണുങ്ങളെ കണക്കാച്ചുമ്മ കണക്കാക്കി കിട്ടിയിട്ട് മാണിക്കല്ലേ ഓലെ ചായയും ബീഡിയും കഴിഞ്ഞാ പിന്നെ എന്താണ് ഈ മക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ കിട്ടുക?
പീടിയും കഴിഞ്ഞ എന്തുണ്ടാകുക ഒന്നുണ്ടാകണേ വാനങ്ങ വന്നു എന്താന്നോ അന്റെയൊക്കെ എന്തല്ലത്, എന്റെയൊക്കെ എന്തല്ലത്, എന്തിന്റെയൊക്കെ
പിന്നെ ഇപ്പൊ എന്താന്ന് പറയുക ഇല്ലീ. ആ അതന്നെ. നമ്മളെന്താ അറിയാ, നമ്മള് പിന്നെ ഇല്ലീലാണ് സബൂർ ചെയ്ത് നിൽക്കുകയാണേ.
ഇങ്ങോട്ട് സഹിച്ച നമ്മള് ഇപ്പലെ പോയി കൊടുത്തോ, ഇപ്പലെ നിക്കുവോ, ഇപ്പലെ പുടിച്ച് ഉജ്ജ തേനെ പാലേ പിന്നെ മരുമക്കളും
അതുകൊണ്ടല്ലേ പത്തരയൊക്കെ കാലം കഴിഞ്ഞ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ മക്കളൊക്കെ ആണെങ്കിൽ നിൽക്കുക, ഓലെ എന്നോ പോയിട്ടുണ്ടാവും. ആ ആ അതിപ്പോ എന്താ അറിയോ, ആണുങ്ങളെ അതിനങ്ങനെയല്ല. ഇപ്പോഴത്തെ ആണുങ്ങളൊക്കെ പെണ്ണുങ്ങൾ പറഞ്ഞിങ്ങാണ്ട് ഓലെ പാട്ടിലുണ്ടാക്കും. അപ്പൊ പിന്നെ തന്തിയും വേണ്ട തള്ളിയും വേണ്ട.
തള്ളിയില്ല തന്തിയില്ല ഒന്നുമില്ല.
ഏ ഏ
എന്തെങ്കിലും ഉണ്ടോ പുളിയുണ്ടോ തെളിയുണ്ടോ കാണലുണ്ടോ വരുന്നതും കാണില്ല പോണതും കാണില്ല.
ഞാൻ പിന്നെ എന്താന്നറിയോ, പിന്നെ എന്താ അറിയോ, ആ ഭാഗം നോക്കൂല. ഓലെന്താ ചെങ്കി ആയിക്കോട്ടെ, ഞമ്മക്കിപ്പ തടിക്ക് കേടൊന്നുമില്ലല്ലോ നബീസോ.
ഞാൻ അവിടുന്ന് പൊന്നാര സൂറമ്മ ഇപ്പൊ ഇതിന്നൊരു 10 ഉറുപ്പ്യ കിട്ടണില്ലേ?
ആ പിന്നെന്താ, അതല്ലേ ഇപ്പൊ ഇത് കൂടാതെ നടക്കണത്.
അല്ലെ ഇപ്പൊ ഇതുമില്ലെങ്കിൽ ഇതിനൊപ്പം കൂടാതെ നടക്കണ. ഇപ്പൊ ഇതിന് വന്ന് പട്ട അവിടുന്ന് കണ്ടാ ഇത് 10 ഉറുപ്പ്യ കിട്ടും.
ഈ ഇത് അതന്നെ മരുന്ന് വാങ്ങാനും ഗുളിക വാങ്ങാനും.
അൽഹംദുലില്ലാ 100 വട്ടം തോർക്കണം നമ്മള് പടച്ചോനോട് ഇങ്ങനെ ഒരു വജ്ജ് കാണിച്ചന്നേനെ അല്ലേ?
പിന്നെന്താ പടച്ചോനോട് ആ MD സാറൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഒരു 100 കജോട് തൊഴുതാലും അതിന് തികയില്ല.
പിന്നെന്താ അള്ളാ പടച്ചോനെ, അയാൾക്കൊക്കെ 100 ആൾക്കാരെ പ്രാർത്ഥന, ആയിരക്കണക്കിന് ആൾക്കാരതല്ലേ ഇതിങ്ങനെ കൊടുക്കല്.
ആ അമ്മാരി അതന്നെ. അല്ല നബീസോ, അന്നെ കെട്ടിച്ചതിന് മുമ്പ് ഇജ്ജെന്ത് എനക്ക് ഇജ്ജെന്തിനേലും പോയിന്നോ? അതോ വേ ചെറുപ്പത്തിൽ തന്നെ കെട്ടിച്ചോ? എനിക്കത് പറയുമ്പോ തന്നെ നാണം വരികല്ലേ? കുട്ടിയാകുമ്പോ തന്നെ കെട്ടിച്ചിട്ടുണ്ടാവുമാണെങ്കിലേ.
പൊന്നാര പെണ്ണേ, പിന്നെ ഞാൻ എത്രയില് 14 വയസ്സിൽ എന്റെ കല്യാണം കഴിഞ്ഞു.
തന്നെ ആരാന്റെ പെരീക്ക് ചെല്ലല്ലേ മളെ ഞമ്മള്, എന്തെങ്കിലും അറിയോ?
പിന്നെ അന്തണ്ടോ അതിനെ പൊറിച്ച ബുദ്ധി എന്തൊക്കെടാ, 4 കുട്ടികളായിട്ടാ ബുദ്ധി ഉണ്ടായിക്കണത്.
അതന്നെ പറയണത്. എങ്ങനെ ഉണ്ടായി അവന് എന്നാലും നബീസോ അന്നത്തെ കാലം.
അന്നാ പുതിയ മറ്റപ്പൊക്കെ പെണ്ണിട്ട് പേരക്കുട്ടിണ്ടായി.
ഇന്നൊക്കെ എന്താന്നറിയാ, പെണ്ണ് കാണാൻ വരുമ്പോ തന്നെ പിന്നെ മുട്ടായി കൊടുത്തു പോയാ പിന്നെ.
മളെ ഇപ്പത്തെ മുട്ടായി കൊണ്ടവര് കണ്ടോ? ഞാൻ എന്റെ ആങ്ങളുടെ കുട്ടിക്ക് മുട്ടായി കൊണ്ടത് അടക്കറിയോ? എന്തെല്ലാം മുട്ടായ പൂവാന്ന് എഴുതിക്കണേ, പൂവ് കൊടുക്കാൻ എഴുതിക്കണു.
ആ പുകൾ ഇങ്ങനെ കാണാ കൊട്ടിയില്.
ആ പുകിന്റെ അതല്ല, വട്ടത്തിൽ ഇങ്ങനെ പിന്നെ ഇങ്ങനെ കുറച്ച് കൊട്ട, കൊട്ടന്റെ പിന്നെ കപ്പലിന്റെ മാതിരി എന്തെല്ലാം മാത്താൻ കുത്ത.
ആ ആ ആ
അതിനൊരു 10,000 ഉറുപ്പ്യന്റെ മുട്ടായി 1.5 ലക്ഷം അല്ല, എന്താ അതിനെ അയക്കണോന്ന് അറിയില്ല. നമുക്ക് അതിന്റെ വിലയും കൂലിയൊന്നും അറിയില്ല.
അതന്നെ.
ഇപ്പഴത്തെ മുട്ടായി കളഞ്ഞ നമ്മക്ക് എന്ത് ചെയ്യുന്നു?
നമുക്ക് മുട്ടായി നമ്മൾ കണ്ടിട്ടുണ്ടാവുമോ? തന്തിയും തള്ളി ആ തീരുമാനിച്ചു ഇന്ന ദിവസം കല്യാണാണ്. ഓലിങ്ങനെ എല്ലാരോടും കല്യാണോ പറയും.
അതല്ല, കല്യാണം എത്രയെന്ന് അറിയാം നമ്മളോടെ വന്നീന്നു കണ്ടീന്നു പോയിക്കണു.
ആ പറയുന്നത് നമ്മളറിയോ? ആരറിയണോ അതൊക്കെ?
റബ്ബേ,
ആണ്ട് ചെന്നുങ്ങാണ്ട് ഓലെ പെരേക്ക് കേറുമ്പോഴല്ലേ നമ്മളിതൊക്കെ അറിയണത്.
ഇപ്പൊ ആദ്യം ചെന്ന് പോരുന്നതിന്റെ മുന്നേ തന്നെ എന്താ മന്ദം പെട്ടിട്ടല്ലോ.
ഏ ആ ചെയ്താൻ പെട്ടി. ആ അതൊക്കെ കൊണ്ടുവന്ന് കൊടുക്ക.
ആ ഒലക്കാണ് കൊടുത്ത് കഴിഞ്ഞ അത് ആദ്യം തന്നെ കൊടുത്തു പോന്നു.
അതാ മുട്ടായി ഇറക്കുമ്പോ തന്നെ കൊടുത്തില്ലേ? ആ
പിന്നെ ഓല് സൂറ് എയിലേച്ച സൂറ് പോക.
ഇപ്പൊ മളയെ കല്യാണമൊന്നും കജ്ജണ്ട, അതിന്റെ മുമ്പ് തന്നെ സൂറാണ്.
ഉമ്മ അപ്പ വരട്ടോ, അല്ലണ്ണേ ഇപ്പൊ വരട്ടോ.
ആ പറയാൻ പറ്റുവോ?
എവിടക്കാ ചോദിച്ചാൻ കോലുണ്ടോ? അല്ല, ഞമ്മക്ക് ചോദിച്ചാൻ കോലുണ്ടോ?
ഏയ് അതൊന്നും പറയാൻ പറ്റൂല, ഒന്നും പറ്റൂല.
ഇപ്പൊ ചോദിച്ചാനും ഇപ്പൊ എന്താന്നോ ഉള്ളിൽ ഒതുങ്ങി ഔങ്ങി ജീവി.
ബിസു
ഈ മന്ദംകുട്ടിൽ നബീസൂന് ഇപ്പൊ ഒരു സുഖണ്ട്,
അതിന് ഇജ്ജ് ഇപ്പൊ എന്താ നാട് മൊയ്ക്കറിഞ്ഞില്ലേ? എല്ലാരും ചോദിച്ചാണ് ഈ നബീസ് ഏതാ നബീസ് ഏതാന്ന്.
അല്ല ഒരു സുഖണ്ട്.
ആ അല്ലേ,
നബീസൂന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്, മന്ദംകുട്ടിൽ നബീസൂന്ന് പറഞ്ഞു കൊടുക്കുക. എത്ര നബീസുകളുണ്ട്?
അതിന് അത് പറയാൻ കുറ്റിണ്ടാവൂലേ മന്ദം.
മന്ദംകുട്ടി നബീസുന്റെ ഉന്റെ പേര് നായി നായി ഇല്ലേച്ച് പറഞ്ഞു കൊടുത്തുള്ളൂ.
ആ ആ അത് പറഞ്ഞു കൊടുത്താ.
കൊറേ നബീസുകളില്ലേ?
ഇപ്പൊ എന്താന്നറിയോ, നേരെ വൈകുന്നേരം ആവാനായി, നമുക്ക് ഞാൻ പോയാലോ.
ഏത് നബീസു എന്താ പറയാ?
പിന്നെ പൈച്ചനുണ്ട്, തുള്ളി കട്ടൻ ചായയും കിട്ടിയിട്ടില്ല.
നമ്മക്കിപ്പൊ നന്നാക്കി വെച്ചിക്കണല്ലോ ആ മുരിങ്ങ.
ആ ഇനിയിപ്പൊ ആ കൂട്ടാനൊക്കെ വെക്കണ്ടേ?
അല്ലേ, ആ മുരിങ്ങ നേരാക്കിങ്ങാണ്ട് ആ വൈനെങ്കി അരിയാളെ കൊണ്ടൊരു പിന്നെ ഒരു പുമ്മളക് അരച്ചങ്ങാണ്ടേ നമുക്കേ പോരെ. ഇവിടെ പോരാൻ വിളിച്ചാണോ പുടിച്ചാണോ?
ഉം
ഈ ചെജ്ജില്ലാതെ കജ്ജൂല സൂറ.
അതന്നെയല്ലേ ഇപ്പൊ നമ്മളിനി മരിച്ചോളം നമ്മൾ ഇങ്ങനെ
നമ്മൾ ഇനിയിപ്പോ ഞാൻ ചോദിച്ചു അങ്ങേ അറ്റം വരെ ഏതാണ്ട് എത്തി കിട്ടിയാ മതി മളെ ഒരാളെ നമ്മളെ.
പഠിച്ചോ. ഞമ്മക്കേ ആയുസും പാലും തെറ്റ കേടും പാടൊന്നും ഇല്ലാതെ ഇരിക്കട്ടെ ഞമ്മക്ക്.
അയന്നെ ഞാൻ 2 ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ അപ്പൊ പറയും.
ഇജ്ജ് ഈ കാല് ചതുക്കണ വല്ലാത്ത ഇടങ്ങേറിട്ടോ.
അത് അടിച്ചല്ലേ തന്നെ ഇങ്ങനെ ചതുക്കലുണ്ട്. പിന്നെ ആ അത് അത് ഇങ്ങനെ തന്നെ എന്റെ കൂട്ടൊന്നല്ല, അല്ലാതെ തന്നെ ഇങ്ങനെ ഒരു.
ഉണ്ടോ? അതും ഉണ്ടല്ലേ. അത് ശരി. ഞാൻ കരുതുന്ന ഇജ്ജ് ഇന്നലെ ആ വീണിട്ടാണ്.